മൂന്ന് കൊല്ലം തുടർച്ചയായി മൂന്ന് അൻപത് കോടി സിനിമകൾ എന്ന നേട്ടം കൊയ്യുന്ന ആദ്യ മലയാളി നടനായി മമ്മൂട്ടി മാറുമോ? തിയേറ്ററുകളിൽ മികച്ച പ്രതികരണവുമായി മമ്മൂട്ടി ചിത്രം ഭ്രമയുഗം മുന്നേറുന്ന സാഹചര്യത്തിലാണ് ഈ ചോദ്യം ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്റെ ഭീഷ്മ പർവവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ണൂർ സ്ക്വാഡും അമ്പത് കോടി കളക്ഷൻ നേടിയിരുന്നു. ഇപ്പോൾ ഭ്രമയുഗം വമ്പൻ നേട്ടത്തിന് അരികിലാണ്. ഭ്രമയുഗം കൂടി അൻപത് കോടി ക്ലബിൽ ഇടം നേടിയാൽ മമ്മൂട്ടിക്ക് അത് മറ്റൊരു മലയാളി നടനും നേടാത്ത വമ്പൻ കളക്ഷൻ റെക്കോർഡായിരിക്കും സമ്മാനിക്കുക. ദക്ഷിണേന്ത്യൻ സിനിമാ മാധ്യമമായ ഫ്രൈഡേ മാറ്റിനി അടക്കം ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിൽ ലോകത്താകെ നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടിയുടെ കളക്ഷൻ ചിത്രം നേടിയതായാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസ് എക്സിൽ പോസ്റ്റ് ചെയ്തത്. നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് കോടി നേടിയതായാണ് മോളിവുഡ് ബോക്സ് ഓഫീസ് ട്വീറ്റ് ചെയ്തത്. ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് മൂന്ന് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്ന് നിർമ്മാതാവ് ചക്രവർത്തി രാമചന്ദ്ര അറിയിച്ചിരുന്നു. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം ഫെബ്രുവരി പതിനഞ്ചിനാണ് തിയേറ്ററുകളിലെത്തിയത്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി എത്തിയത്. അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും സുപ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ അമാൽ ഡാലിസ്, മണികണ്ഠൻ എന്നിവരാണ് മറ്റു താരങ്ങൾ. വൈനോട്ട് സ്റ്റുഡിയോസും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും ആദ്യമായി നിർമ്മിച്ച മലയാള ചിത്രമാണ് ഭ്രമയുഗം. ചിത്രത്തിന്റെ പശ്ചാത്തലം പതിനേഴാം നൂറ്റാണ്ടിൽ മലബാറിൽ നടക്കുന്ന കഥയാണ്. ടി ഡി രാമകൃഷ്ണനാണ് ചിത്രത്തിന്റെ ഡയലോഗുകൾ ഒരുക്കിയത്. ചിത്രം തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഛായാഗ്രഹകനായിരുന്ന റോബി വർഗീസ് രാജ് മമ്മൂട്ടിയെ നായകനാക്കി സംവിധാനം ചെയ്ത കണ്ണൂർ സ്ക്വാഡ് ഒൻപത് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും കൂടുതൽ ഗ്രോസ് നേടുന്ന മലയാള ചിത്രമായി ഭീഷ്മപർവവും മാറിയിരുന്നു. അമൽ നീരദാണ് ചിത്രം സംവിധാനം ചെയ്തത്.